ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ ആ തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. തേർഡ് പാർട്ടി ഉള്ളവർ മാത്രം ഈ റീഡിംഗ് കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന card the Tower, Magician, Eight of Swords, Seven of Swords, Ten of Swords, Six of Cups. അപ്പോൾ ഇത്രയുമാണ് കിട്ടിയിരിക്കുന്ന കാർഡുകൾ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിൽ സമ്പൂർണ്ണമായ ഒരു തകർച്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ അവർ തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ലെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ദൈവം തന്നെ ഇടപെട്ട് സമ്പൂർണ്ണമായ ഒരു തകർച്ച അവിടെ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ മൊത്തത്തിൽ ഒരു ഡെവിൾ എനർജി ആയിരുന്നു ഇവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻ തന്നെ ഒരു ഡെവിൾ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഉണ്ടാവാൻ കാരണം തന്നെ ആ ഒരു ഡെവിൾ എനർജി മൂലമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ദൈവം തന്നെ അതിൽ നേരിട്ട് ഇടപെട്ടു, അവിടെ ഒരു സമ്പൂർണ്ണമായ തകർച്ച കൊടുത്തു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സമയത്ത് ഇവർ വിചാരിച്ചിരുന്നത് തങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണെന്നൊക്കെയാണ്. പക്ഷേ അതൊക്കെ അവരുടെ തെറ്റായ ധാരണകളായിരുന്നു. പോകെ പോകെ അവർക്ക് പരസ്പരം മനസ്സിലായി. അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചതിച്ചതായിട്ടുമൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവർ തമ്മിൽ പൂർണ്ണമായും ബ്രേക്കപ്പായി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ ആരോഗ്യനിലയും കുറച്ച് മോശമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ആളിപ്പോൾ വളരെയധികം കുറ്റബോധത്താൽ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് ആളിപ്പോൾ ഒരുപാട് ഓർക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ആളിനിവിടെ തിരിച്ചറിവും ബോധവും ഒക്കെ വന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളെ ആ വ്യക്തിക്ക് കോണ്ടാക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാനൊക്കെ ഒരു മടിയുള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇനി നിങ്ങൾ ഏത് രീതിയിൽ ആ വ്യക്തി വന്നാൽ സ്വീകരിക്കുമോ, അഥവാ ഇനി എങ്ങനെ തിരിച്ച് നിങ്ങൾ ചെന്നാൽ നിങ്ങൾ പഴയ ആ ഒരു സ്നേഹം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിനി ഉണ്ടാകുമോ എന്നൊക്കെ ആൾ ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ പക്ഷേ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് ഉടൻ വരും, നിങ്ങൾ തമ്മിൽ ഉടൻ കാണുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു സത്യമെന്നും അവർ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ അത് ഇവിടെ ഒരു ദൈവിക ഇടപെടൽ തന്നെ ഉണ്ടായിട്ടാണ് ഇവർ തമ്മിലിപ്പോൾ ബ്രേക്കപ്പ് ആവാൻ കാരണം. അത് ചേരാത്ത ബന്ധമായിരുന്നു. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും തന്നെ ദൈവികമായിട്ടുള്ളതല്ല, അതൊക്കെ ഒരു ഡെവിൾ എനർജിയിൽ ഉള്ളതാണ്.
അപ്പോൾ ഇതും അതുപോലെ തന്നെ ചേരാത്ത ബന്ധമായിട്ടാണ് കാണുന്നതും. ദൈവമായിട്ട് തന്നെ ഇടപെടുത്തി രണ്ടുപേരെയും രണ്ട് വഴിക്കാക്കി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ സ്വയം തന്നിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് ഒരു തീരുമാനവും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ, തന്നിൽ തന്നെ ഒതുങ്ങി ഒന്നും ചെയ്യാൻ പറ്റാതെ സ്വയം സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങളോട് ചെയ്തു പോയ പല തെറ്റുകളും ഓർത്ത് ഈ വ്യക്തി വല്ലാതെ കടുത്ത മാനസിക സമ്മർദ്ദം ഇവിടെ അനുഭവിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ഒക്കെ ആൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള പഴയ സന്തോഷകരമായ ഓർമ്മകളൊക്കെ ആൾ ഓർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അരികിലേക്ക് വരണം എന്നൊക്കെ ആൾ വളരെയധികം ഓർക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. എന്തു തന്നെ ആയാലും ഇപ്പോൾ തേർഡ് പാർട്ടിയും നിങ്ങളുടെ ഈ വ്യക്തിയും തമ്മിൽ സമ്പൂർണ്ണമായൊരു തകർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. അവർ രണ്ടുപേരും പിരിഞ്ഞു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ വ്യക്തി നിങ്ങൾക്കരികിലേക്ക് ഉടൻ വരും എന്നും ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ആളിനെ വീണ്ടും പഴയതുപോലെ സ്നേഹിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ കൈകളിൽ ഉള്ള കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.